പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ ചെമ്പുത്ര താളിക്കോട് പാണഞ്ചേരി റോഡ് പൂർണ്ണമായും തകർന്നു. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ റോഡിലെ കുഴികളിലെ ചെളിയിൽ കുളിച്ചും കുത്തിയിരുന്നും പ്രതിഷേധം രേഖപ്പെടുത്തി. കോൺഗ്രസിന്റെ ഒന്ന്, ഇരുപത്തിമൂന്ന് വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. പ്രധാനമന്ത്രി സഡക്ക് യോജന പ്രകാരം അഞ്ചു വർഷം മുൻപ് അഞ്ച് ദശാംശം രണ്ട് ഏഴ് കോടി രൂപ ചെലവിൽ അഞ്ച് കിലോമീറ്റർ ദൈർഘ്യത്തിൽ റോഡ് നിർമ്മാണത്തിന് ഫണ്ട് അനുവദിച്ചിരുന്നു. എന്നാൽ നിർമ്മാണം തുടങ്ങി ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ റോഡ് പണി നിലച്ചു. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡ് ഈ വർഷം മഴ ശക്തമായതോടെ കൂടുതൽ തകർന്നു. അടിപ്പാത നിർമ്മാണത്തിന്റെ ഭാഗമായി പാണഞ്ചേരി മുടിക്കോട് ഭാഗങ്ങളിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമായതോടെ സമാന്തര റോഡായി പാണഞ്ചേരിയിലെ ഈ ഗ്രാമീണ വഴി നാട്ടുകാർ ഉപയോഗിച്ചു തുടങ്ങി. സ്കൂൾ വാഹനങ്ങളടക്കം നൂറുകണക്കിന് വാഹനങ്ങൾ തകർന്ന റോഡിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങിയതോടെ റോഡ് സഞ്ചാരയോഗ്യമല്ലാതെ കൂടുതൽ തകർന്നു. റോഡിലെ കുഴികളിൽ ചക്രങ്ങൾ കുടുങ്ങി നിത്യേന ഒട്ടേറെ വാഹനങ്ങളാണ് തകർന്ന റോഡിൽ കുരുങ്ങിക്കിടക്കുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. വാർഡ് പ്രസിഡന്റ് പി വൈ ഷാജു, മുൻ പഞ്ചായത്ത് അംഗം ഷിജോ പി ചാക്കോ എന്നിവരുടെ നേതൃത്വത്തിൽ ചെളിയിൽ കുത്തിയിരുന്ന് നടത്തിയ പ്രതിഷേധം മുതിർന്ന കോൺഗ്രസ് നേതാവും മിൽമ മുൻ ഡയറക്ടറുമായ ഭാസ്കരൻ ആദങ്കാവിൽ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ N Anilkumar, M N Gopalakrishnan, Manu Gopinath, V R Radhakrishnan തുടങ്ങിയവർ നേതൃത്വം നൽകി. ശ്രീനിവാസൻ, ടി രാജു, പി എം അഭിലാഷ്, ഔസേപ്പ് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
പ്രതിഷേധം, പ്രതിഷേധം!
പ്രതിഷേധം, പ്രതിഷേധം!
പ്രതിഷേധം, പ്രതിഷേധം!
പ്രതിഷേധം, പ്രതിഷേധം!
നിങ്ങൾ അറിഞ്ഞില്ലേ നാട്ടുകാരെ?
നിങ്ങൾ അറിഞ്ഞില്ലേ നാട്ടുകാരെ?
താളിക്കോട് പാണഞ്ചേരി,
താളിക്കോട് പാണഞ്ചേരി
റോഡുകളെല്ലാം കുണ്ടും കുഴിയും.
റോഡുകളെല്ലാം കുണ്ടും കുഴിയും.
അധികാരികളെ കണ്ണു തുറക്കൂ.
അധികാരികളെ കണ്ണു തുറക്കൂ.
കെ രാജ കണ്ണു തുറക്കൂ.
കെ രാജ കണ്ണു തുറക്കൂ.
പി പി രവീന്ദ്ര കണ്ണു തുറക്കൂ.
പി പി രവീന്ദ്ര കണ്ണു തുറക്കൂ.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
മെമ്പർമാരെ കണ്ടവരുണ്ടോ?
മെമ്പർമാരെ കണ്ടവരുണ്ടോ?
മെമ്പർമാരെ കണ്ടവരുണ്ടോ?
മെമ്പർമാരെ കണ്ടവരുണ്ടോ?
നിങ്ങൾ കുത്തിയ താമരയും,
നിങ്ങൾ കുത്തിയ താമരയും,
നിങ്ങൾ കുത്തിയ അരിവാളും,
നിങ്ങൾ കുത്തിയ അരിവാളും
തിരിഞ്ഞു നോക്കാൻ വരുന്നുണ്ടോ?
തിരിഞ്ഞു നോക്കാൻ വരുന്നുണ്ടോ?
തിരിഞ്ഞു നോക്കാൻ വരുന്നുണ്ടോ?
തിരിഞ്ഞു നോക്കാൻ വരുന്നുണ്ടോ?
വെറുതെ ആയോ നാട്ടാരെ?
വെറുതെ ആയോ നാട്ടാരെ?
പ്രതിഷേധം, പ്രതിഷേധം!
പ്രതിഷേധം, പ്രതിഷേധം!
പ്രതിഷേധം, പ്രതിഷേധം!
കോൺഗ്രസിന്റെ പ്രതിഷേധം!
കോൺഗ്രസിന്റെ പ്രതിഷേധം!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! കോൺഗ്രസിന്റെ പ്രതിഷേധം!
കോൺഗ്രസിന്റെ പ്രതിഷേധം!
കോൺഗ്രസിന്റെ പ്രതിഷേധം!
കോൺഗ്രസിന്റെ പ്രതിഷേധം!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
തുറക്കൂ. റോഡിന് വേണ്ടി കണ്ടവരുണ്ടോ? നിങ്ങൾ കുത്തിയ താമരയും,
നിങ്ങൾ കുത്തിയ താമരയും, കുത്തിയ താമര, നിങ്ങൾ കുത്തിയ അനിയൻ ചേട്ടൻ ഇരുന്നപ്പോ അനിയന്.
ന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇത്തരം ഒരു സമരപരിപാടി ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഇതിനു മുമ്പൊരു സൂചന എന്നുള്ള നിലയ്ക്ക്, പ്രാരംഭ നിലയ്ക്ക് ഒരു സമരം ഞങ്ങളിവിടെ സംഘടിപ്പിച്ചിരുന്നു. പഞ്ചായത്തും സർക്കാരും കണ്ണു തുറക്കാത്തതിൻ്റെ വെളിച്ചത്തിലാണ് ഈ സമരത്തിൻ്റെ രണ്ടാം ഘട്ടം എന്നുള്ള നിലയ്ക്ക് ഈ ചളിക്കുഴിയിലിരുന്ന് കുളിച്ചുകൊണ്ട് പ്രതിഷേധം രേഖപ്പെടുത്തിയത്. ഇവിടെ അറിയാം, വലിയൊരു ഫണ്ട് അനുവദിച്ചു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ എന്നാണ് പറയുന്നത്. അതിൻ്റെ വർക്കൊക്കെ നടക്കുമ്പോൾ എല്ലാവരും സന്തോഷിച്ചു. ഇവിടെ കാനകൾ മുഴുവൻ മൂടിയിരിക്കുന്ന ഇപ്പോഴെ വർഷക്കാലത്ത് കുട്ടികൾക്കും അതുപോലെ ജോലിക്കാർക്കും പോകാൻ പറ്റാത്ത സ്ഥിതിയിലേക്കാണ്. ഇവിടെ ജീവൻ ജ്യോതി സ്കൂളുണ്ട്, ആ പ്രദേശത്തേക്ക് പോകാൻ പറ്റാത്ത സ്ഥിതിയിലേക്കാണ് പോകുന്നത്. ഇവിടെ മുടിക്കോട് ബ്ലോക്ക് വരുമ്പോൾ സമാന്തര റോഡ് എന്നുള്ള നിലയ്ക്കിൽ ഇതിൽ ഒരുപാട് വാഹനങ്ങൾ പോകുന്നുണ്ട്. ആ വാഹനങ്ങളൊക്കെ വേറെ അപകടത്തിൽപ്പെട്ട് കിടക്കുന്ന സ്ഥിതിവിശേഷത്തിനാണ് മുന്നോട്ട് പോകുന്നത്. ഒരുപാട് പ്രതിഷേധങ്ങളും നിവേദനങ്ങളും ഒക്കെ പറഞ്ഞു. ഇവിടുത്തെ രണ്ട് മെമ്പർമാർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന്. അടിയന്തരമായിട്ട് പഞ്ചായത്തിന് എന്തെങ്കിലും ചെയ്യാവുന്നേ ഉള്ളൂ. മുൻ പഞ്ചായത്ത് മെമ്പർ കൂടി ഇതുണ്ട്. അടിയന്തരമായിട്ട് ഇത്തരം റോഡുകളിൽ സഞ്ചാരയോഗ്യമാക്കാൻ വേണ്ടി എന്താണ് ചെയ്യാൻ പറ്റുക എന്ന് ചെയ്യാൻ കുറച്ച് ചെയ്യാവുന്നുള്ളൂ. പക്ഷേ അനങ്ങാപ്പാറ നയമാണ് പഞ്ചായത്തും സർക്കാരും ഉപയോഗിക്കുന്നത്. അതിനുള്ള പ്രതിഷേധമാണ് ഞങ്ങളിവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
എം പിനെ നമ്മളെല്ലാവരും ഇവിടെ വാനോളം പൂഴ്ത്തിക്കൊണ്ടൊരു എം പിനെ നമ്മൾ ഉണ്ടാക്കി. ഒരു സിനിമാ നടനാണ് അല്ലെങ്കിൽ സ്റ്റാറാന്നൊക്കെ പറഞ്ഞുകൊണ്ടുവന്ന സുരേഷ് ഗോപിയെ ഈ നാട്ടിലെങ്ങാനും ആരെങ്കിലും കണ്ടവരുണ്ടോ എന്നാണ് എനിക്ക് തോന്നാനുള്ളത്. ഇതിന് മുമ്പുള്ള ശ്രീ ടി എൻ പ്രതാപൻ കൊണ്ടുവന്ന റോഡിന് ഈ സുരേഷ് ഗോപിക്ക് ഒരു ഉത്തരവാദിത്തമില്ലേ? അദ്ദേഹത്തിന് ഇവിടെ നമ്മളെല്ലാവരും കൂടി ജയി ഇവിടെ ജനങ്ങളൊക്കെ ജയിപ്പിച്ചു വിട്ടതല്ലേ? കേന്ദ്രത്തിന്റെ ഒരു പദ്ധതിയാണ്, കേന്ദ്രം മുഴുവൻ ഞങ്ങളുടെ തലയിലാണെന്ന് പറഞ്ഞു നടക്കുന്ന ബി ജെ പിക്കാർ ഇതൊന്നും കാണുന്നില്ലേ? അവരും ഈ റോഡിൽ കൂടിയല്ലേ നടക്കുന്നത്? അവരോട് എനിക്കൊന്നേ ചോദിക്കാനുള്ളൂ, എത്രയും പെട്ടെന്ന് ഈ റോഡ് പൂർത്തിയാക്കാനുള്ള ശ്രമം നടത്തുക. ഇത് കേന്ദ്രം പറയും അത് സംസ്ഥാനത്തിന്റെ തലയിലും, സംസ്ഥാനം അത് രാജന്റെ തലയിലും, രാജൻ അത് പഞ്ചായത്തിന്റെ തലയിലിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. റവന്യൂ വകുപ്പ് മന്ത്രിയാണ്, കേരളത്തിലെ രണ്ടാമത്തെ റവന്യൂ വകുപ്പ് മന്ത്രി ഭരിക്കുന്ന കെ രാജന്റെ ഒരു നിയോജകമണ്ഡലത്തിൽപ്പെട്ട ഒരു പഞ്ചായത്തിലെ റോഡുകളാണ് ഈ റോഡെന്ന് ആലോചിക്കണം. നമ്മൾക്കറിയാം, ഇന്നലെ ഈ തെക്കുംപാടം റോഡായാലും താളിക്കോട് ഈ പാണഞ്ചേരി റോഡായാലും ഇതിൻ്റെയൊക്കെ അവസ്ഥ. ഈ ബി ജെ പിയുടെ ഒരു മെമ്പർ അടക്കം നമുക്ക് കൂടി ഉണ്ടായിരുന്നു. നമുക്കറിയാം, ജയിപ്പിച്ചു പോയ മെമ്പറെ നമ്മളാരും ഈ നാട്ടിൽ കണ്ടിട്ടില്ല. അദ്ദേഹം എവിടെ വനവാസത്തിന് പോയിരിക്കുകയാണ് എന്നാണ് നമ്മൾക്ക് അറിയാൻ സാധിച്ചത്. തീർച്ചയായും ഇതൊരു സൂചനാ പ്രതിഷേധമാണ്. ഈ ഇനിയും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകും.